ഞാൻ പോണ വിഷമൊന്നുമില്ല. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തേ? ഒന്നുമില്ല. അങ്ങനെ കണ്ണീന്ന് ഇങ്ങനെ പൊടിഞ്ഞു വരുന്നു. എന്നിട്ട് മൊബൈൽ നോക്കിയിരിക്കുന്നു. നോക്കട്ടെ, കണ്ണാടിയുടെ ഉള്ളിൽ കരഞ്ഞാൽ ആരും അറിയൂലല്ലേ? ഉപ്പിച്ചിക്ക് വിഷമമുണ്ടോ ഞാൻ പോണത്?
ആ, വിഷമമില്ലാതെ പോ.
ഇന്ന് എന്നെ ഫ്രണ്ടിൽ ഇരുത്തി കാറില്.
നമ്മുടെ മുത്ത്, അതായത് നമ്മളെ ശിങ്കു റഷ്യക്ക് പോവാണ് കേട്ടാ. അതിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത്, അല്ല, പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്. ഇത്രത്തോളം സാധനമാണ് മുത്ത് കൊണ്ടുവന്ന്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കൂ. ഈ ഒരു അറ്റം മുതൽ അതാ പലതരം ഐറ്റം ഉണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റ്, ഒരു മിനി സൂപ്പർ മാർക്കറ്റ് റഷ്യയിൽ തുടങ്ങാന്നാണ് ശിങ്കുവിന്റെ പുതിയ ഒരു ഇത്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു ഐറ്റം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്, അത് അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഐറ്റത്തിനെ നമ്മൾ റഷ്യയിൽ എത്തിക്കാൻ. ഓക്കെ, വേറൊരു സർപ്രൈസ് ഉണ്ട്, അത് ഇപ്പൊ പറയില്ല, അത് പിന്നീട് നമ്മൾ പറയുന്നതായിരിക്കും. ശിങ്കുവിനൊരു സർപ്രൈസ് അല്ലേ ശിങ്കു?
എന്താ സർപ്രൈസ്?
അതിപ്പോ പറയില്ല.
എന്താ?
അപ്പോ നമ്മളിത് പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ let's go. ഇതിപ്പോ എന്തൊക്കെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടി ഉണ്ട്, ചിക്കൻ മസാല ഉണ്ട്. എന്തൊക്കെയുണ്ട് ശിങ്കു പറഞ്ഞു കൊടുക്കും, ശിങ്കുവിനെ അറിയുള്ളൂ. ആ.
പുട്ടുപൊടി അല്ല, സോറി, കായ അല്ല, ഉഴുന്നുവട.
ഉഴുന്നുവട.
അതെന്താ പറയാ?
ഉഴുന്ന്.
പറഞ്ഞോ, സംസാരിച്ചോ.
ഉഴുന്നുവട.
ഉഴുന്നുവട.
ഉഴുന്ന് വടല്ല, ഉഴുന്ന്.
അല്ല, ഉഴുന്നുവട എന്ന് പറയുന്നത്.
ഉഴുന്നുവടയാ? ഉഴുന്നുവട എന്ന് പറഞ്ഞാ വലിയ പൊരിച്ചെടുക്കുന്ന
ഇതിനെ ഉഴുന്നുവട എന്ന് പറയും.
ആര്?
നമ്മള്.
ആ, ഉഴുന്നുവട.
ഇതിനാണോ?
ആ, അതിന് പേര് നോക്ക്.
ഇതില് പേരില്ല.
അത് വിട്, അടുത്ത വിടിക്കുക, നമുക്ക് ലാസ്റ്റ് ചോദിക്കാം.
ഉഴുന്നുവട കിട്ടുന്നത്. കോക്കനട്ട് മിൽക്ക് പൗഡർ, ഉണക്ക ചെമ്മീൻ, പുട്ടുപൊടി, മുളക് പൊടി, ചക്ക വറുത്തത്, അവല്. അവല് ഇത്ര വാങ്ങി തന്നു.
2 കിലോ.
രണ്ട് പോക്കറ്റ് പാക്കറ്റ് ഉണ്ട്.
രണ്ട് പാക്കറ്റ് ഉണ്ട്. പിന്നെ ബീഫ് അച്ചാറ്.
ബീഫ് അച്ചാറും ഇട്ടത്.
പുട്ടുപൊടി.
പിന്നെ ഹോർലിക്സ് ഉണ്ട്, പുട്ടുപൊടി വീണ്ടും, ബൂസ്റ്റ് ഉണ്ട്, നെയ്യ്, ചെമ്മീൻ അച്ചാറ്,
നെയ്യ്. നെയ്യ്. ചിപ്സ്.
എവിടെ?
ഇവരെടുത്തായി, ശിങ്കുവിനെടുത്തായി.
അയ്യോ, ഇതൊക്കെ പറയണോ?
അല്ല, ഒരു മൊത്തത്തിലൊരു ഇത് പറഞ്ഞാണ്.
ചിപ്സ്, മിക്സി, അപ്പച്ചട്ടി.
ചിപ്സ്, മിക്സി, അപ്പച്ചട്ടി.
കറിവേപ്പില വരുന്നുണ്ട്.
ആ, കറിവേപ്പില. ദേ കറിവേപ്പില.
നെല്ലിക്ക.
നെല്ലിക്ക പുളിയിട്ടത്.
കാന്താരി, വയനാടൻ കാന്താരി.
ഉമ്മ പൊടിച്ചു കൊണ്ടുവന്നതും ഇത് ഉമ്മ ഇവിടെ ഉണ്ടാക്കിയതും.
അവിടുത്തുമ്മ ഇവിടുത്തുമ്മേ.
രണ്ട് ഉമ്മമാരും.
ഇതാ, അപ്പൊ നമ്മള് ഈ സാധനം പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
മൂന്ന് ഉമ്മമാരും.
ഇതാ ഈ ബാഗിലാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. ഈ രണ്ട് ബാഗിൽ നമ്മൾ ഫുള്ള് പാക്ക് ചെയ്യും. മൊത്തം ശിങ്കുവിന് 50 കിലോ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മളത്
50 കിലോ അല്ല, 50.
കണ്ണടക്കണ.
ഏ?
ഇതിലുണ്ട്.
കൂടുതൽ നമ്മള് കണ്ണടിക്കാൻ കിട്ടി.
ആ, കിട്ടി.
കിട്ടില്ലേ?
കട്ട് ചെയ്തോ.
അത് സാരല്ല.
പിന്നെ പറയണ്ട കണ്ണടക്കാൻ പോണത്.
കണ്ണടിക്കണം, കണ്ണടിക്കണം. മൊത്തം 57 കിലോ ഉണ്ടോ അല്ലേ? ഹാൻഡ് ലഗേജ് അടക്കം 57. ഞാൻ കണ്ണടിച്ച എന്തിനാണ് പിന്നെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പാക്ക് ചെയ്യാണ്. ഇത് പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ അളിയനും സുന്ദരനുമായ സിനു ഷിൻചാൻ.
അതെ.
ആ,
സുന്ദരൻ സുമുഖനുമായ.
സിനു ഷിൻചാൻ.
അയ്യോ, പെട്ട്.
ഓക്കെ, കുളിക്കല്ല, ഉറങ്ങാൻ പോകാനുള്ള പരിപാടിയിലായിരുന്നു.
ആര്?
അല്ല, നമ്മളങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നു.
ആ, ഓക്കെ.
അളിയെന്ന് പുലി കൊണ്ടോണ്ടി വരും പെരുന്തട്ടെന്ന്.
ഞങ്ങളൊക്കെ നോക്കുമ്പോ കിട്ടുന്നറിയോ, ഭാവി ഒരു പ്രാവശ്യം ഒരു ഡ്രസ് ഇട്ട് ഇറങ്ങി ആന്നെ, ഇത് വയനാടൻ പുലി, ഇത് വലിയ ഗുണ്ടു, ഇത് ചിന്ന ഗുണ്ടു, അങ്ങനെയൊക്കെ പറയാ.
ആണോ? ഓക്കെ, അപ്പോൾ ഫുൾ സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്നു.
ഞാൻ കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കുക.
നമ്മളിതാ പുട്ടുപൊടി 4 കിലോ.
സമയം അരമണിക്കൂർ കാത്തിക്കണ്ടല്ലോ.
എന്തിനാ ശിങ്കു 4 കിലോ? ഇനി അവിടെ ഫുള്ള് പുട്ടല്ലേ?
ഫുഡൊക്കെ ഞാൻ ഫുഡ് കഴിക്കുക, കഴിച്ചിറങ്ങാൻ പോവുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ല മൂഡ് തോന്നുകയാണെങ്കിൽ
ഇനി ശിങ്കുവിന്റെ തള്ളുകൾ കാണാൻ പോകുന്നു.
ഞാൻ പോണ വിഷമൊന്നുമില്ല.
ആര്?
ഒരു വിഷമമില്ല.
പോവാ, ഇല്ലെങ്കിൽ
വിഷമൊക്കെ നാളെ പറയും, ഇന്ന് കാണിക്കൂല.
ഉമ്മ വിഷമിച്ച്. ഉമ്മ ഉണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ ഒരാള് സോഫയിലിരിക്ക. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തേ? ഒന്നുമില്ല. അങ്ങനെ കണ്ണീന്ന് ഇങ്ങനെ പൊടിഞ്ഞു വരുന്നു. എന്നിട്ട് മൊബൈല് നോക്കിയിരിക്കുന്നു. നിങ്ങളുടെ ഗ്ലാസ് മാറ്റി കണ്ണാടിയിലുള്ളി കരഞ്ഞാൽ ആരും അറിയൂലല്ലേ?
ഈ ചിരിക്കോ? ഈ പോവല്ലേ?
ഏ?
ഈ ചിരിക്കോ?
എന്തമ്മ നോക്കുമ്മ,
ചിങ്ക്. ആ, ഈ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
ഇവിടെ ഒരു സാധനം ഇരിക്കണുണ്ടോ?
ഫുള്ള് കഴിക്കുക.
ഒരു കൂസലുമില്ല. പാട്ടും കേട്ടി.
ഉപ്പ് വേണ്ട, ഉപ്പുണ്ടോ അവിടെ?
അത് വിഷമിച്ചിട്ടല്ല, ഉമ്മാക്ക് സന്തോഷം.
ഏ? പാത്തുമ്മ വിഷമിക്കല്ലേ?
അല്ലോ, ഇനിയൊന്നും ഫുഡൊന്നും കൊറേയൊന്നും ഉണ്ടാക്കണ്ടല്ല.
പാത്തുമ്മ വീഡിയോ എടുക്കണോണ്ടിരുന്നോണ് അങ്ങോട്ട് ഓടി. ഏ ഉമ്മ ഉമ്മ
അതിലുണ്ടോ?
സിനു, കട്ടൻ വേണോ?
ആ.
കട്ടൻ എടുക്കണോ?
ഏ, ആ, എന്നാ എടുത്തോ.
കട്ടൻ ചായ എടുത്തോ, കട്ടൻ കാപ്പി എടുക്കും.
ഞാൻ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടായിക്കോട്ടെ.
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
അല്ലല്ല, രണ്ടൊരു കട്ടൻ കുടിക്കണ്ടേ നിങ്ങൾക്ക്?
ഓ അങ്ങനെ.
അത് നമുക്ക് നാളെ രാവിലെ കുടിക്കാം. അത് രാവിലെ കുടിക്കാം. അപ്പോൾ അത് വെക്കട്ടെ.
രാവിലെ എണീക്കൂല.
ഉപ്പച്ചി ഉപ്പച്ചി പോയി കിടന്നുറങ്ങിക്കോ, ഉറക്കൊള്ളക്കണ്ട.
എനിക്ക് പ്രശ്നമില്ല.
ഇതൊന്നും
ഞാൻ
നാളെ നേർപ്പൊടി കൊണ്ടോണ്ടിയതാ.
പൊട്ടൂലല്ലോ. ഇത് പൊട്ടുവോ? ഇതൊക്കെ ഒരു കവറിലാക്കണം.
ഏ?
ഒന്നുമില്ല, ഒന്നും പൊട്ടൂല, ഒന്നും പൊട്ടൂല.
ആ
ഞാന്
പറയ് പറയ്.
ഒന്നുമില്ല.
ലൈറ്റാക്കാനൊന്നുമില്ലല്ലോ.
പറയാ അതാ ഇത്.
ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളില്ലേ? അവരെന്താ?
ഈസ്റ്റേൺ, ഈസ്റ്റേൺ.
പ്രൊമോഷൻ വേണ്ട. ഉപ്പച്ചി പോയി കിടന്നുറങ്ങ്.
അപ്പൊ അല്ല, അതില് ആ വിഷമമില്ലാതെ പോ.
ഉപ്പച്ചിക്ക് വിഷമുണ്ടോ ഞാൻ പോണത്? ഏ, ഇന്ന് എന്നെ ഫ്രണ്ടിൽ ഇരുത്തി കാറില്, ഉമ്മനോട് പറഞ്ഞ് ബാക്കിലിരിക്കെ.
വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ.
ശരിയാ.
അങ്ങനെ
ഒരു കാര്യം ചെയ്യ്, ഇങ്ങനത്തെ കുഞ്ഞി പൊടിക്കൊക്കെ ഒരു എക്സ്ട്രാ കവർ ഓ, നീ ഇങ്ങനത്തെ എല്ലാം എടുത്തോ.
എക്സ്ട്രാ കവർ. ആ, നല്ല.
അപ്പൊ പാക്കിംഗ് ഒക്കെ ഗംഭീരമായി.
അത് അങ്ങനെ അങ്ങനെ തന്നെ ഇട്ടണം.
അല്ല അല്ല അല്ല, അത് പൊട്ടും, ഇത് പൊട്ടും പൊട്ടും ഇതൊരു ഒരു ഇതിന്റെ കവർ എടുത്തേ,
ഇത് പൊട്ടില്ല.
പൊട്ടൂലാന്ന്.
ഈ പൊട്ടിയാലോ?
ആ.
എയർപോർട്ടിൽ അവരെ എറിയ ചെയ്യത് ഇങ്ങനെ. ഇത് നാലും ഒരു കവറിലിട്ടേക്കാം. ഇനി ഇത് പൊട്ടിയാലും അതിന്റെ ഉള്ളിലല്ലേ പൊട്ടു. ഇതാണ് ഈ കുഞ്ഞു കുഞ്ഞൊക്കെ.
ഇപ്പൊ 3 മിനിറ്റ് വീഡിയോ ഓഫ് ചെയ്യട്ടെ.
ഇങ്ങനെ പെടാ. ആ, ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് കാണിച്ചു കൊടുക്ക്. ഇപ്പൊ പാക്ക് ചെയ്ത് വെച്ചത് നോക്ക്, രസം നോക്ക്.
നല്ല ഭംഗിയുണ്ട്. പാക്ക് ചെയ്യാൻ നിങ്ങളെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ.
അല്ല പിന്നെ പാക്കിങ് നമുക്കൊരു വിഷയമല്ല.
ഓ, എന്തോടാ നീറ്റ്. ഞാനൊന്നും പാക്ക് ചെയ്തെങ്ങനെ ഇരിക്കില്ല.
ആ, അപ്പൊ ഇവിടെ ഇന്നൊരാള്
വേണ്ട, അത്ര വേണ്ട, ഇതിങ്ങനെ മതി.
അത് വെറുതെ അടിച്ചാ മതി.
നല്ല വൃത്തിയായിട്ടുണ്ട് പാക്ക് ചെയ്തത്.
കാരണം എന്താ, അതൊന്നും ലീക്കൊന്നുമില്ല.
ഇത് എക്സ്ട്രാ സേഫിനാണ് കേട്ടോ.
ഉം.
അതായത് ചെറിയ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകൾ ഇനി പൊട്ടിയാലും ഇതിന്റെ ഉള്ളിൽ കിടക്കുള്ളൂ.
ഉം.
ഇത് റഷ്യയിലൊക്കെ എത്തിയിട്ട് കുറച്ചൊക്കെ ഫ്രണ്ട്സിന് കൊടുക്കണേ, എല്ലാം ഒറ്റയ്ക്ക് എടുക്കരുത്.
ഓ ശരി.
മനസ്സിലായോ?
അപ്പൊ മമ്മീസിയാ
മമ്മീസ്.
അപ്പൊ എനിക്കൊരു പാൻറ് വാങ്ങണോ? രാവിലെ തുറക്കണമില്ല.
സ്വന്തം വീഡിയോ കണ്ട ആസ്വദിക്കുന്നു.
പാന്റ് വാങ്ങണല്ലോ.
ബേക്കിലുണ്ടല്ലോ.
എടുത്ത വീഡിയോ.
ആ പാന്റില്ല കംപ്ലീറ്റ്.
കറുപ്പുണ്ടല്ലോ വട്ടപ്പുറത്ത്.
ഇപ്പൊ ശരി, ഇപ്പൊ ശരി. ഞാൻ എടുത്ത പറ.
നാലെണ്ണം പോരെ ഒന്നില് സിങ്കു?
ആ ആ എന്താണിത്?
നാലെണ്ണം മതിയോ? അങ്ങനല്ല, ഒന്നില് നാലെണ്ണം പോരേന്ന്.
ആ ആ ആ, അതെങ്ങനെ വേണില്ലാക്കി, കുഴപ്പമില്ല.
നാളെ ഏതാ വീഡിയോ?
നാളെ ഏതെങ്കിലും ഇടാം.
ഏ?
അരിക്കൊട്ട്.
അതെന്തുകൊണ്ട് ഉമ്മ ആ പടം കൊണ്ടേക്കണ്?
അത് ബിഹൈൻഡ് the Woods.
ഏ. ആ, ഞാൻ എന്താ ചെയ്യണ്ടേ?
ഇതുപോലെ കവർ തുറന്നു മതി.
തുറന്നു മതിയാ? ഓക്കെ.
രണ്ടുപേരും കൂടി പണിയെടുക്കാണ്. ഗംഭീര പണി.
കുഞ്ഞാ, രണ്ട് ഓരോ പാക്കറ്റ് അരിയാക്കട്ടെ?
അത്രേ ഉള്ളൂ, ഷോപ്പിംഗ്.
ഏ,
ഒരു മിനിറ്റ്, വെയിറ്റ് നോക്കിയിട്ട് ആക്കാം.
വെച്ചോണ്ടെങ്കിൽ കാണാൻ പറ്റുമോ?
ഇല്ല, വെയിറ്റ് ഉണ്ടെങ്കിൽ നമുക്കുണ്ടാവും.
മറ്റേത് സീലർ ഇല്ല ഇവിടെ?
ഇല്ല, സീലറില്ല.
സീലർ. ഞാൻ ഇന്ന് ഓർഡർ ചെയ്തു, നിങ്ങൾ ഈ പാക്കിങ് കണ്ടപ്പോ.
ഏ.
അതെത്ര രൂപ?
ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തു, 600 രൂപ.
അത്രേ ഉള്ളൂ.
പാക്കിങ്.
പക്ഷേ 4-ാം തീയതി വരുള്ളൂ.
ആ,
ഇവര് പോകുമ്പോ സെറ്റാക്കാൻ അല്ലേ?
അല്ല, ഇനി അടുത്ത പ്രാവശ്യം
ഏ.
അല്ല, അതിലെ ഡ്രസ്സാണല്ലോ.
ഉപകാരത്തിൽപ്പെടുമല്ലോ നമുക്ക്. ഇതൊരു പാക്കറ്റിലേക്ക് എങ്ങനെയാ?
ഓ, ആക്കിയോ.
ആ, അതൊക്കെ പാക്കറ്റിലാക്കാം.
അതല്ലെങ്കിൽ അവിടുന്ന് മറ്റേ ഡ്രാഗൺ മാറ്റില്ലേ, ചൈനീസിന്റെ മറ്റേ വാക്കം വിത്ത് ശ്രിങ്കിങ് അങ്ങനെ എന്തോ പറയും. വാക്കം ചെയ്തിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് വരും. ഇത്രേ ഉള്ളൂ, ചെറിയ മെഷീനാ.
എല്ലാവർക്കും കോപ്പി ഉണ്ടാക്കി കൊണ്ടുവന്നേക്കുന്നു.
ചായ.
കാപ്പി കാപ്പി ചായയാണ്.
കൊള്ളാം.
എന്നാ ഇത് കുഞ്ഞാ കൊടുത്തോ.
ഇതെന്താണ് സാധനം?
അത് എസെൻസ്.
ഇത് ഫ്ലേവർ.
ഇതൊക്കെ എന്തിനാ?
ഫ്ലേവറിന്റെ.
വെറുതെ ഷെയ്ക്ക് അടിച്ചാ
റഷ്യയിലേക്ക് ഇത് ബാൻ ആയിരിക്കും എസെൻസ് ഒക്കെ സാധനം.
ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട്
അല്ല, ബാനിനെ പിടിക്കണ്ടേ? പിടിച്ചിട്ടില്ല ഇതുവരെ, എന്നെ പിടിച്ചിട്ടില്ല. 5 കൊല്ലം ഞാൻ കിടത്തണം.
എന്താണ് ശിങ്കു കഞ്ചാവ് കടത്തുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇത് എസെൻസ് കടത്തലോ?
എസൻസ് കിടത്തല്ലേ
അവിടെ പോയി പിള്ളേരെ പറ്റിക്കാൻ മാംഗോ ഷേക്ക്.
കേക്ക് ഉണ്ടാക്കിയിട്ട് പറ്റി.
അതിനാണത്.
അവൻ കുറച്ച് വലിയ മറ്റേ ചോക്ലേറ്റിന്റെ വലുതുണ്ടല്ലോ, അതെന്താ വലിപ്പം.
ഇതൊക്കെ മതി പൂതിക്ക് കുടിക്കാനാണ്.
അല്ല, ഇത് രണ്ട് പെട്ടിന്റെ തന്നെ എല്ലാം കൂടെ ഒന്നിൽ വെക്കണം എങ്ങനെയാ?
ആ അതും ശരി.
എല്ലാ അതില് സാധനങ്ങളുണ്ട്.
അതെവിടെ സാധനങ്ങൾ എവിടെ?
ഒക്കെ വരും.
ഇതാകുമ്പേ പാലെടുക്ക, ഒരു പഴം എടുക്ക, ഇത് രണ്ട് തുള്ളി അടിച്ചാ മാംഗോ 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 ഷേക്ക്.
ആ
പാല് വാട്ടർ ബേസ്ഡ് അല്ല എടുക്കേണ്ടത്, പാലിനെ ഫ്രോസൺ ചെയ്തിട്ട്.
ആ ഫ്രോ ആ അങ്ങനെ തന്നെ. എന്നിട്ട് പിന്നെ ഏതാണോ ഫ്ലേവർ അത് ഒഴിച്ചാല് അതാവും.
അത് പായസത്തിന്റെ മിക്സാ.
ആ കത്തിയാണല്ലോ കുത്തു കുത്തി.
ഭാര്യനെ പറഞ്ഞ അത്ര ശുഷ്കാന്തിയുള്ള ഒരു ഭർത്താവ്.
അപ്പൊ ഞാൻ പോണാണല്ലേ, സന്തോഷം.
ഇനി എന്റെ ബാച്ചലർ ലൈഫായിട്ട് ഞാനിവിടെ സൂയിക്കും.
അയ്യോടാ.
ബാച്ചിലർ ലൈഫാണ് അമ്മയും എന്നയ്യപ്പ, അതായിരിക്കും ഞാനിവിടെ.
ഓഡിയൻസിന്റെ ഇങ്ങനെയുള്ള വീഡിയോ നമുക്കൊന്നോട് പറഞ്ഞു.
ഇതാ ഒരു പേരിന്
ഇതെടുക്കണ്ടേ?
ആ, അങ്ങനെ ഇടുന്നത് നല്ലതാ.
ഇങ്ങനെ
എന്നാ എന്താ അറിയാ, അങ്ങോട്ട്
ആ
അല്ല, അപ്പൊ പോലീസുകാർ വിചാരിച്ചാലോ ഞാനെന്തോ കടത്തിക്കൊണ്ട്.
നീങ്ങൂല്ല, ഒരു വേഗം പരിക്ക് പറ്റൂല.
ഇതൊക്കെ എല്ലാരും ചെയ്യുന്നതാണ് അനങ്ങാതിരിക്കാൻ.
ഇതൊന്നും തുറന്നു നോക്കൂല.
പിന്നെ അവിടുത്തെ സെൻസർ ഇവിടുത്തെ ലോക്കൽ സെൻസർ അല്ല.
ഇവിടെ പേരിനാണ് അവര് സംശയം തോന്നുമ്പോ എന്ത് ചെയ്യുന്നറിയോ, അവര് ആ സ്വിച്ച് ഞെക്കും, അപ്പോഴാണ് ബീപ്പ് അടിക്കണത്.
ഇതിന്റെ ഉള്ളിലാണോ ഈ സാധനം വെക്കുക, അല്ലെങ്കിൽ ഇതിന്റെ പുറത്തോ?
അല്ലാണ്ട് ഓട്ടോമാറ്റിക് ഒന്നല്ല.
ഇതിന്റെ ഉള്ളിലാണോ സാധനം വെക്കുക?
ആ ആ
ആ ഉള്ളില്
ഓക്കെ, ഇനിയും സാധനം വെക്കാണ്ട്.
ഉള്ളിലും വെക്കാം പുറത്തും വെക്കാം.
ആ, അത് ആ ഗ്ലാസ് എടുക്ക്, നോക്കട്ടെ എത്ര ഉണ്ട്.
ഓഫ് ചെയ്യട്ടെ?
പുറത്ത് ഇത്.
പെട്ടി ഒന്ന് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇതാ ഫുള്ളി പാക്ഡ് ആണ്, അതിൻ്റെ ഉള്ളിലാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ പെട്ടി സെറ്റാണ്. എൻ്റെ പാൻറ് വരെ ഉള്ളൂ അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ പെട്ടി
അത്രയൊക്കെ ഉള്ളൂ.
കിലോയോ? ഇതോ? 19 കിലോ, മറ്റേത് 18. ഇല്ലല്ല, ഇനി എത്ര വെക്കാനുണ്ട്? അതാ കാണുന്നൊക്കെ വെക്കാൻ കിടക്കല്ലേ. അപ്പൊ ഇനി ഷിങ്കുവിന്റെ ഡ്രസ്സ് പോലും വെച്ചിട്ടില്ല ഇതുവരെ. ഞാൻ അതൊക്കെ വെക്കാനുണ്ട്. ആ അപ്പൊ ഇതാ എല്ലാ ഐറ്റംസും ഇത് സെറ്റ് ആയിട്ടുണ്ട്.
ശിങ്കുവിന് അഞ്ചാറ് ജോഡി ഒന്നിച്ച് വെക്കാം.
അങ്ങനെ ഒരുപാട് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ രാത്രി 1 മണിയാവാനായി. നാളെ ഷിങ്കു പോകും. അപ്പം നാളെ അവൾക്ക് പിന്നെ ഇവിടുന്ന് പോണ്ടാണ്. ഇതാ മിക്സിയൊക്കെ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം ഇനി ടൈമില്ല.